നമസ്കാരം. ഭാരവാഹി യോഗത്തിൽ പരസ്പരം കൊമ്പുകോർത്ത് K P C C അധ്യക്ഷൻ sunnyjoeseph ഉം പ്രവർത്തക സമിതി അംഗം kodikunnilsuresh ഉം. ഭാരവാഹി യോഗത്തിൽ സംസാരിക്കുന്നതിനിടെ kodikunnilsuresh നടത്തിയ പരിഹാസമാണ് K P C C അധ്യക്ഷനും പ്രവർത്തക സമിതി അംഗവും തമ്മിൽ കൊമ്പുകോർക്കലിന് വഴിവെച്ചത്. കെ പി സി സിയുടെ മുൻ അധ്യക്ഷൻ കെ സുധാകരൻ കണ്ണൂർ ജില്ലയുടെയാകെ K P C C പ്രസിഡന്റായിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ K P C C president Peravoor നിയോജക മണ്ഡലത്തിന്റെ മാത്രം പ്രസിഡന്റാണെന്ന കൊടിക്കുന്നിലിന്റെ പരിഹാസമാണ് പ്രമുഖ നേതാക്കൾ തമ്മിലുള്ള വാക്പോരിന് കാരണമായത്. കൊടിക്കുന്നിലിന്റെ പരാമർശത്തോടെ K P C C president sunnyjoeseph കുപിതനായി. അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത ശേഷം സംസ്ഥാനമെമ്പാടും സഞ്ചരിച്ച് പങ്കെടുത്ത പരിപാടികളുടെ വിവരങ്ങൾ K P C C അധ്യക്ഷൻ യോഗത്തിൽ വായിച്ചു. കണ്ണൂരിലെ പേരാവൂരിൽ നിൽക്കുകയായിരുന്നില്ല, മറിച്ച് സംസ്ഥാനത്തെയാകെ ഓടിയെത്തുകയും വിവിധ പരിപാടികളിലും പ്രക്ഷോഭങ്ങളിലും പങ്കാളിയാകുകയും ചെയ്യുകയായിരുന്നു എന്നും sunnyjoeseph വിശദീകരിച്ചു. ജില്ലാ അതിർത്തിയിലാകെ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പ്രവർത്തനമല്ല ഇക്കാലയളവിൽ നടത്തിയതെന്നും ജില്ലാ congress കമ്മിറ്റികളും പ്രാദേശിക നേതൃത്വവും ക്ഷണിക്കുന്ന എല്ലാ പരിപാടികളിലും മുടക്കം കൂടാതെ എത്തിച്ചേർന്നിട്ടുണ്ടെന്നും sunnyjoeseph വിശദീകരിച്ചു. കൊടിക്കുന്നിലിന്റെ പരിഹാസം സണ്ണി ജോസഫിനെ സ്പർശിച്ചുവെന്ന് മനസ്സിലാക്കിയ മറ്റ് നേതാക്കൾ കൊടിക്കുന്നിലിനെതിരെ തിരിഞ്ഞു. K P C C അധ്യക്ഷനു നേരെ നടത്തിയ പരിഹാസ പരാമർശം പിൻവലിക്കാൻ തയ്യാറാകണമെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheeshan നിലപാടെടുത്തതോടെ കൊടിക്കുന്നിൽ തീർത്തും പ്രതിരോധത്തിലായി. നേതാക്കളെല്ലാം തനിക്കെതിരെ തിരിയുകയാണെന്ന് തിരിച്ചറിഞ്ഞ kodikunnilsuresh പരാമർശം പിൻവലിക്കുന്നതായി അറിയിച്ചു. ഇതോടെയാണ് രംഗം ശാന്തമായത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സസ്പെൻഷന് ശേഷം നടന്ന സൈബർ ആക്രമണത്തെക്കുറിച്ച് കൊടിക്കുന്നിൽ നടത്തിയ പരാമർശം K P C C ഭാരവാഹി യോഗത്തിൽ ചിരിപടർത്തി. ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ട നേതാവ് താനാണെന്ന കൊടിക്കുന്നിലിന്റെ പരാമർശമാണ് നേതാക്കൾക്കിടയിൽ ചിരിക്ക് വഴിവെച്ചത്. കെ സുധാകരനെ K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യം ഉയരുമ്പോഴെല്ലാം പകരം ഉയർന്നു വന്നത് തന്റെ പേരായിരുന്നു. ഇതോടെ സൈബർ ആക്രമണമെല്ലാം തനിക്ക് നേരെയായി. സുധാകരന് പകരം താൻ K P C C president ആയതുമില്ല, സൈബർ ആക്രമണം നേരിടുകയും ചെയ്തുവെന്നായിരുന്നു കൊടിക്കുന്നിലിന്റെ പരാമർശം. സൈബർ ആക്രമണത്തെ പഴിക്കുന്ന നേതാക്കൾ തന്നെയാണ് നേരത്തെ സൈബർ പടയാളികളെ അഴിച്ചുവിട്ടതെന്നും ഇപ്പോൾ അത് അവർക്കെതിരെയായപ്പോൾ കുറ്റം പറയുകയാണെന്നും നേതാക്കൾ വിമർശിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വെച്ചായിരുന്നു ഈ പരാമർശം.